No, we are demanding RSS also banned. No, PFI is banning is not a remedy. So the majority <coughs> terrorists, what can I say? The RSS also highlighting these communalism throughout the country. So Hindu communalism, RSS is spreading everywhere. So RSS and PFI both are equal. So government should ban both. Why only PFI? RSS also doing the majority communalism. So wherever majority communalism is there, RSS is spreading, then the minority communalism also naturally coming up. So ultimately both communalism is dangerous. Majority communalism and minority communalism is dangerous for the country. So that's why government of India should ban both. Otherwise no result.
നമസ്കാരം. ഇന്ന് നടക്കാനിരിക്കുന്ന LOKSABHA SPEAKER തിരഞ്ഞെടുപ്പാണ് ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പ്രധാന ചർച്ചാ വിഷയം. കാരണം മറ്റൊന്നുമല്ല, സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരം നടക്കുകയാണ്. ഓം ബിർളയാണ് NDA സ്ഥാനാർത്ഥിയെങ്കിൽ മാവേലിക്കര MP-യും മുതിർന്ന congress നേതാവുമായ കൊടിക്കുന്നിൽ സുരേഷിനെയാണ് ക്വിറ്റ് ഇന്ത്യ മുന്നണി രംഗത്തിറക്കിയിരിക്കുന്നത്. 8 തവണ ലോക്സഭയിലെത്തിയിട്ടും തന്നെ പ്രോടൈം സ്പീക്കറാക്കാത്തതിന്റെ പരിഭവത്തിലാണ് kodikunnilsuresh speaker സ്ഥാനത്തേക്ക് തന്നെ മത്സരിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ കൊടിക്കുന്നിൽ സുരേഷിന്റെ ഒരു വീഡിയോ നമുക്ക് കണ്ടാലോ? എന്നിട്ട് നിങ്ങൾ തന്നെ പറയണം ഈ kodikunnilsuresh തന്നെ സ്പീക്കർ ആകണോ വേണ്ടയോ എന്ന്.
No, we are demanding RSS also banned. No, PFI is banning is not a remedy. So the majority <coughs> terrorists, what can I say? The RSS also highlighting these communalism throughout the country. So Hindu communalism, RSS is spreading everywhere. So RSS and PFI both are equal. So government should ban both. Why only PFI? RSS also doing the majority communalism. So wherever majority communalism is there, RSS is spreading, then the minority communalism also naturally coming up. So ultimately both communalism is dangerous. Majority communalism and minority communalism is dangerous for the country. So that's why government of India should ban both.
Otherwise, no result.
കൊടിക്കുന്നിൽ സുരേഷിന്റെ ഇംഗ്ലീഷ് പരിജ്ഞാനം നിങ്ങൾ കേട്ടല്ലോ. 25 വർഷത്തിലധികമായി ദില്ലിയിൽ തന്നെ താമസിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷിന് ഹിന്ദിയും അറിയില്ല, ഇംഗ്ലീഷും അറിയില്ല. ഒരുപക്ഷെ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് അയാൾക്ക് പോലും അറിയില്ല. Modi, RSS, BJP, fascism എന്നിങ്ങനെ 2-3 വാക്ക് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ പുട്ടിന് തേങ്ങയിടത്തില്ലേ, അതുപോലെ രണ്ട് ഈസും വാസും ഒക്കെ പറഞ്ഞാൽ കൊടിക്കുന്നിൽ സുരേഷിന്റെ ഇംഗ്ലീഷായി. PFI നിരോധിച്ചതുപോലെ RSSനെ നിരോധിക്കണമെന്നാണ് കൊടിക്കുന്നിൽ സുരേഷ് വീഡിയോയിൽ പറയുന്നത്. നാളെ തന്നെ ഈ modiയെയോ അമിത്ഷായെയോ അല്ലെങ്കിൽ ദ്രൗപദി മുർമുവിനെയോ നേരിട്ട് കണ്ട് ഈ ആവശ്യം പറഞ്ഞേക്ക്, ചിലപ്പോൾ നടന്നാലോ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന പരിഹാസം. കൂടാതെ congressിന്റെ കരുത്തനായ സ്പീക്കർ സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് ഭരണഘടന തലകീഴായി പിടിച്ച് സത്യപ്രതിജ്ഞ ചെയ്ത ലോക്സഭാംഗമാകുന്ന ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതേസമയം കൊടിക്കുന്നിൽ സുരേഷിനെ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കാനുള്ള ഇന്ത്യ മുന്നണിയുടെ തീരുമാനത്തിനെതിരെ തുറന്നടിച്ചുകൊണ്ട് bjp സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും രംഗത്തെത്തിയിട്ടുണ്ട്. തോൽക്കുമെന്നുറപ്പുള്ള സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിപ്പിച്ച് കിട്ടാമായിരുന്ന പ്രതിപക്ഷ സ്ഥാനം തട്ടിക്കളഞ്ഞു രാഹുൽജി. അവഗണിക്കാൻ ഓരോരോ കാരണങ്ങളെന്നാണ് കെ സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ഒരു വശത്ത് നമ്മൾ കെ സുരേന്ദ്രന്റെ ഈ ഒരു പ്രസ്താവന നോക്കിയാൽ പറയുന്നത് 100% ശരിയാണ്. കാരണം സ്പീക്കർ സ്ഥാനത്തേക്ക് ഇനി പ്രതിപക്ഷം ആര് നിർത്തിയാലും ഭൂരിപക്ഷം കൂടുതലുള്ള NDA മുന്നണി നിർത്തുന്ന സ്പീക്കർ സ്ഥാനാർത്ഥി മാത്രമേ ജയിക്കുകയുള്ളൂ. എന്തൊക്കെ തന്നെയായാലും ആരായിരിക്കും loksabhaspeaker ആകുക എന്ന് നമുക്ക് ഇന്ന് തന്നെ അറിയാം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.